ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് തുളസീദാസ് പരമേശ്വരൻ. പ്രധാന വാർത്തകൾ. രാജ്യത്ത് യുവജന കേന്ദ്രീകൃതമായ 62,000 കോടിയിലധികം രൂപയുടെ വിവിധ സംരംഭങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കം കുറിക്കും. ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മുന്നേറുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പറ്റ്നയിൽ. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മോഹൻലാലിന് ഇന്ന് കേരളത്തിന്റെ ആദരം. സംസ്ഥാന സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിക്കും. ഗാസ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള US president Donald ട്രംപിന്റെ ചില ഉപാധികൾ അംഗീകരിച്ച് ഹമാസ്. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് പുനരാരംഭിക്കും. ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് നാളെ സമാപനം. വാർത്തകൾ വിശദമായി. രാജ്യത്ത് യുവജന കേന്ദ്രീകൃതമായ 62,000 കോടിയിലധികം രൂപയുടെ വിവിധ സംരംഭങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. യുവാക്കളുടെ നൈപുണ്യ വികസനം ലക്ഷ്യമിട്ട് രാജ്യത്തുടനീളമുള്ള 1000 ഗവൺമെന്റ് ITIകളുടെ നവീകരണത്തിനായി PM സേതുവിന് തുടക്കം കുറിക്കും. 5 ലക്ഷം ബിരുദധാരികൾക്ക് 2 വർഷത്തേക്ക് 1000 രൂപ പ്രതിമാസ അലവൻസ് നൽകുന്ന ബീഹാറിന്റെ നവീകരിച്ച മുഖ്യമന്ത്രി നിശ്ചയ് സ്വയം സഹായത ഭട്ട യോജനയ്ക്കും ശ്രീ മോദി തുടക്കമിടും. ബീഹാറിലെ ജൻനായക് കർപ്പൂരി താക്കൂർ സ്കിൽ യൂണിവേഴ്സിറ്റിയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. 34 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നവോദയ വിദ്യാലയങ്ങളിലും ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലും സ്ഥാപിച്ചിട്ടുള്ള 1200 വൊക്കേഷണൽ സ്കിൽ ലാബുകളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറുന്നതിലേക്ക് നീങ്ങുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ദീപാവലിക്ക് മുന്നോടിയായി രാജ്യത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൻ ഇളവുകൾ നൽകിയെന്നും ശ്രീ ഷാ പറഞ്ഞു. ഹരിയാനയിലെ റോഹ്തക് മഹർഷി ദയാനന്ദ് സർവകലാശാല ക്യാമ്പസിൽ സംഘടിപ്പിച്ച ഖാദി കരിഗർ മഹോത്സവത്തിൽ കരകൌശല വിദഗ്ധരുമായി സംവദിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
मोदी जी ने दीपावली के पहले ही जीएसटी में ढेर सारे बदलाव कर कर 395 चीजों में जीएसटी के दाम दर कम करने का काम। दीपावली के पहले हमारी माताओं बहनों के लिए ये बहुत बड़ा तोहफा है।
രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ ഖാദി നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നും ശ്രീ ഷാ വ്യക്തമാക്കി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘം പറ്റ്നയിൽ എത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ ഡോക്ടർ സുഖ്വീർ സിംഗ് സന്ധു, ഡോക്ടർ വിവേക് ജോഷി എന്നിവർ സംഘത്തിലുണ്ട്. സന്ദർശനത്തിന്റെ ആദ്യ ദിവസമായ ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുമായി സംഘം കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും വോട്ടർമാർക്കും അവരുടെ പരാതികൾ ബോധിപ്പിക്കുന്നതിന് കേന്ദ്ര നിരീക്ഷകരുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ നിർദ്ദേശം നൽകി. പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിക്കാനും വോട്ടർമാരുടെ സൌകര്യാർത്ഥം കമ്മീഷൻ അടുത്തിടെ സ്വീകരിച്ച നടപടികൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു.
വികസിത് ഭാരത് ബിൽഡത്തോൺ 2025-ൽ പങ്കാളികളാകാൻ വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. നീതി ആയോഗിന്റെ കീഴിലുള്ള അടൽ ഇന്നൊവേഷൻ മിഷനുമായി സഹകരിച്ചാണ് മന്ത്രാലയം പരിപാടി സംഘടിപ്പിക്കുന്നത്. 6 മുതൽ 12 വരെ ക്ലാസുകളുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയാണ് പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നത്. കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ഇന്ന് ബീഹാറിലെ പറ്റ്ന സന്ദർശിക്കും. ബീഹാർ തലസ്ഥാനത്ത് നടക്കുന്ന മഖാന ഫെസ്റ്റിവലിലും റാബി ശില്പശാലയിലും അദ്ദേഹം പങ്കെടുക്കും. തുടർന്ന് വൃക്ഷത്തൈ നടീൽ പരിപാടിയിലും കേന്ദ്രമന്ത്രി പങ്കെടുക്കും. കർഷകരും കർഷക ഉൽപാദക സംഘടനകളിലെ അംഗങ്ങളും പരിപാടിയിൽ സജീവമായി പങ്കെടുക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിക്കുന്നതിനായി കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന മലയാളം വാനോളം ലാൽ സലാം പരിപാടി ഇന്ന് വൈകിട്ട് 4:30 മുതൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന സർക്കാരിനു വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. കവി പ്രഭാവർമ്മ രചിച്ച പ്രശസ്തിപത്രം മുഖ്യമന്ത്രി ശ്രീ മോഹൻലാലിന് സമർപ്പിക്കും. പ്രവേശനം പൂർണ്ണമായും സൌജന്യമാണ്. എല്ലാവർക്കും സുരക്ഷിതമായി പങ്കെടുക്കുവാനുള്ള ക്രമീകരണങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയതായും മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ TJS ജോർജിന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാക്കി തന്റെ ജീവിതത്തെ മാറ്റാൻ കഴിഞ്ഞ പ്രഗത്ഭ മാധ്യമ പ്രവർത്തകനായിരുന്നു TJS ജോർജെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഭയരഹിതവും നിഷ്പക്ഷവും ആയ പത്രപ്രവർത്തനത്തിനു വേണ്ടി എക്കാലവും നിലകൊണ്ട പ്രമുഖ പത്രാധിപനായിരുന്നു TJS എന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു. 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണാട്ടുകരയിൽ നടന്ന ഓച്ചിറ കാളകെട്ടുത്സവം കാണികളെ ആവേശത്തിൽ ആറാടിച്ചു. 52 കരകളിൽ നിന്നായി 200ഓളം നന്ദികേശ രൂപങ്ങളാണ് പരബ്രഹ്മ സന്നിധിയിലേക്ക് എഴുന്നള്ളിയത്. വിശദാംശങ്ങളുമായി ആകാശവാണി കൊല്ലം ജില്ലാ പ്രതിനിധി നീരജ് ലാൽ.
രാത്രി വൈകിയും പടനിലത്തേക്ക് കെട്ടുകാളകൾ എത്തി. മേളത്തിന്റെ അകമ്പടിയോടെ കാളമൂട്ടിൽ നിന്ന് പുറപ്പെട്ട ചെറുതും വലുതുമായ കാളരൂപങ്ങൾ വൈകിട്ടോടെ പടനിലത്തെത്തി പ്രദക്ഷിണം ചെയ്ത് അണിനിരന്നു. ശിവശക്തി സങ്കല്പത്തിൽ വെള്ള ചുവപ്പ് നിറങ്ങളിൽ ജോഡിയായി കെട്ടിയുണ്ടാക്കിയ കാളരൂപങ്ങളുടെ ചമയവും വലിപ്പവും കാണികൾക്ക് കൗതുകമായി. അസ്തമയ സൂര്യനും ആകാശവും കെട്ടുകാഴ്ചകൾക്ക് അതുല്യ മനോഹര പശ്ചാത്തലമൊരുക്കി. സിന്ദൂർ ഓപ്പറേഷനും ഇന്ത്യൻ സൈന്യത്തിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബാനർ തൂക്കിയ കെട്ടുകാളരൂപം ഇത്തവണത്തെ പ്രത്യേകതയായി.
നവരാത്രി വിഗ്രഹങ്ങളുടെ തിരുവനന്തപുരത്ത് നിന്നുള്ള മടക്ക ഘോഷയാത്ര ഇന്ന് രാവിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സരസ്വതി ദേവിയും ആര്യശാല ദേവീ ക്ഷേത്രത്തിൽ നിന്ന് കുമാരസ്വാമിയും ചെന്തിട്ട ക്ഷേത്രത്തിൽ നിന്ന് മുന്നൂറ്റി നങ്കയും എഴുന്നള്ളി കിള്ളിപ്പാലത്ത് സംഗമിക്കും. കിള്ളിപ്പാലത്ത് Kerala police guard of honour നൽകും. തുടർന്ന് മൂന്ന് വിഗ്രഹങ്ങളും പത്മനാഭപുരത്തെയും ശുചീന്ദ്രത്തെയും മാതൃക്ഷേത്രങ്ങളിലേക്ക് മടങ്ങും. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ മാറ്റിവെച്ച തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പും പൂജാ ബമ്പർ ടിക്കറ്റിന്റെ പ്രകാശനവും ഇന്ന് നടക്കും. തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ധനകാര്യമന്ത്രി KN Balagopal പ്രകാശനം നിർവഹിക്കും.
ഗാസ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള US president Donald ട്രംപിന്റെ പദ്ധതിയിലെ ചില ഉപാധികൾ അംഗീകരിച്ച് ഹമാസ്. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുക, ഭരണം കൈമാറുക എന്നിവ അംഗീകരിക്കും എന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. എന്നാൽ മറ്റ് പല വ്യവസ്ഥകളിലും ചർച്ചകൾ വേണമെന്നാണ് ഹമാസ് നിലപാട്. ഞായറാഴ്ച രാത്രിക്ക് മുൻപ് കരാർ അംഗീകരിക്കണമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് പ്രതികരണം. താൻ മുന്നോട്ട് വെച്ച 20-ദിന സമാധാന പദ്ധതി ഞായറാഴ്ച വൈകിട്ട് 6-ന് മുൻപ് അംഗീകരിക്കണം എന്നായിരുന്നു ഹമാസിന് ട്രംപിന്റെ അന്ത്യശാസനം. അഹമ്മദാബാദിൽ നടക്കുന്ന ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 448 റൺസ് എന്ന നിലയിൽ ഒന്നാം ഇന്നിംഗ്സ് പുനരാരംഭിക്കും. ധ്രുവ് ജുറൽ, രവീന്ദ്ര ജഡേജ, KL Rahul എന്നിവരുടെ സെഞ്ചുറികളുടെ മികവിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെതിരെ 286 റൺസിന്റെ വമ്പൻ ലീഡ് നേടി. ഒന്നാം ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസ് 162 റൺസിന് പുറത്തായിരുന്നു. ന്യൂഡൽഹിയിൽ നടക്കുന്ന ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഇന്നലെ 2 സ്വർണവും 2 വെങ്കലവും ഉൾപ്പെടെ 4 മെഡലുകൾ കൂടി നേടി. ഇതോടെ 6 സ്വർണവും 5 വെള്ളിയും 4 വെങ്കലവുമായി മെഡൽ പട്ടികയിൽ ഇന്ത്യ നാലാം സ്ഥാനത്ത് തുടരുന്നു. ചാമ്പ്യൻഷിപ്പ് നാളെ സമാപിക്കും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച GST പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ് കൂടിയാണ്. തുകൽ പാദരക്ഷാ ഉൽപ്പന്നങ്ങൾക്ക് നികുതി നിരക്കുകൾ 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചു. ഇതുപ്രകാരം 2500 രൂപ വരെ വിലയുള്ള പാദരക്ഷകൾക്ക് ഇപ്പോൾ 5% GST മാത്രമേ ഈടാക്കുകയുള്ളൂ. ഇതോടൊപ്പം വിവിധ തുകൽ ഉൽപ്പന്നങ്ങളുടെ നികുതിയും കുറച്ചിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ രാജ്യത്തുടനീളം വ്യാപക പങ്കാളിത്തത്തോടെ സമാപിച്ചു. സമഗ്ര ആരോഗ്യ സേവനങ്ങളിലൂടെ 6.5 കോടിയിലധികം സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രയോജനം ലഭിച്ചു. 18 ലക്ഷത്തിലധികം ആരോഗ്യ ക്യാമ്പുകളാണ് 2025 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയുള്ള കാലയളവിൽ സംഘടിപ്പിച്ചത്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും വനിതാ ശിശു വികസന മന്ത്രാലയവും സംയുക്തമായാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഇന്നു മുതൽ മണിക്കൂറുകൾക്കുള്ളിൽ ചെക്ക് ക്ലിയറിംഗ് സാധ്യമാക്കുന്ന പരിഷ്കാരവുമായി റിസർവ് ബാങ്ക്. നിലവിൽ 2 ദിവസം വരെ കാത്തിരിക്കേണ്ട സാഹചര്യത്തിനാണ് ഇതിലൂടെ മാറ്റം വരുന്നത്. രാവിലെ 10 മുതൽ വൈകുന്നേരം 4 വരെ തുടർച്ചയായി ചെക്കുകൾ സ്കാൻ ചെയ്യും. പണം നൽകേണ്ട ബാങ്കുകൾ വൈകുന്നേരം 7 മണിക്കുള്ളിൽ ചെക്കുകൾ സ്ഥിരീകരിക്കണം. ഇല്ലെങ്കിൽ രാത്രി തന്നെ പണം അക്കൌണ്ട് ഉടമയ്ക്ക് ഓട്ടോമാറ്റിക് ആയി കൈമാറും. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യത്ത് യുവജന കേന്ദ്രീകൃതമായ 62,000 കോടിയിലധികം രൂപയുടെ വിവിധ സംരംഭങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കം കുറിക്കും. ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മുന്നേറുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പറ്റ്നയിൽ. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മോഹൻലാലിന് ഇന്ന് കേരളത്തിന്റെ ആദരം. സംസ്ഥാന സർക്കാരിനു വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിക്കും. ഗാസ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള US president Donald ട്രംപിന്റെ ചില ഉപാധികൾ അംഗീകരിച്ച് ഹമാസ്. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് പുനരാരംഭിക്കും. ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് നാളെ സമാപനം. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.